കർത്താവിൻ്റെ വരവ് എപ്പോഴും ഇസ്രായേലിൻ്റെ ഇതെല്ലാം ആയിക്കഴിഞ്ഞു. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ സമാധാനത്തിലായിരുന്ന സമയത്ത് രണ്ടായിരത്തി മുപ്പതിനകത്ത് വെച്ച് ചർച്ചുമായി ബന്ധപ്പെട്ട് ആ
അഗ്നിയിൽ അവൾ ദഹിപ്പിക്കപ്പെടും. അവളെ വിധിക്കുന്ന ദൈവമായ കർത്താവ് ശക്തനാണ്.
ഇത് അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ നടക്കുന്ന ഒരു തീയെക്കുറിച്ചാണ് ഈ എഴുതിയിരിക്കുന്നത്. ചില രാജ്യങ്ങൾ മുഴുവൻ കത്തിച്ചാമ്പലാവും. ആമസോൺ കാടുകൾ കത്തിച്ചാമ്പലായത് നമ്മൾ ഈ അടുത്ത സമയത്ത് കണ്ടതാ. അതൊക്കെ വെറും മുന്നറിയിപ്പ് മാത്രമാണ്. ഇതിനു മുമ്പ് കാടുകൾ കത്തിയിട്ടുണ്ടെങ്കിൽ ഇത്രമാത്രം കത്തിയിട്ടില്ല. അതൊക്കെ ഒരു മുന്നറിയിപ്പാ. ഇതുപോലെ കത്തുന്ന ചില രാജ്യങ്ങളുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാ. ഇപ്പൊ നിങ്ങൾക്ക് ഇതൊരു കോമഡി ആയിട്ട് തോന്നിയേക്കാം. പക്ഷേ ടി വിയിലും പത്രത്തിലും രാജ്യങ്ങളിൽ നിന്ന് കത്തുന്നത് കാണുമ്പോൾ ഞെട്ടരുത്, ഞെട്ടരുത്. അത് നമുക്കുള്ള മുന്നറിയിപ്പാണ്. സംസ്കാരത്തിന്റെ പുറകെ ദൈവവചനത്തെ പുച്ഛിച്ച് നടക്കുന്നവന്മാരെ, വിശ്വാസികളെ നിങ്ങൾ നോക്കിക്കൊള്ളുക. നിങ്ങളുടെ മുമ്പിലിട്ട് പണിഷ്മെന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കാം. ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നൽകുന്നതാണ് രണ്ടാം മരണം. നിത്യമായ തീ, ഒരിക്കലും അണയാത്ത തീ, ഒരിക്കലും ചാകാത്ത പുഴു. അത് ഈ ലോകത്തിലുള്ളതല്ല, അദൃശ്യമായി എവിടെയോ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നതിന്റെ മുന്നറിയിപ്പാണ് യേശുക്രിസ്തു പറഞ്ഞത്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഇവിടെ പിന്നെ ലോകത്തിൽ കത്തുന്ന തീയെക്കുറിച്ച് പീർ എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ പിറോസ് കെയ്മോനിയോൻ എന്ന് പറയുന്ന ഒരു വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിറോസ് കെയ്മോനിയൻ, പിറോസ് കെയ്മോനിയൻ കെ ഓനിയോൻ എന്നാ പറഞ്ഞ. പിറോസ് കെ ഓനിയോൻ എന്ന് പറയുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന, ഒരിക്കലും അണയാത്തതായ ഒരു തീ ഉണ്ട് എന്ന് വേറെ വചനഭാഗത്ത്, പല വചനഭാഗത്തും യേശു ക്രിസ്തു അരുൾ ചെയ്തിട്ടുണ്ട്. വെറും തീയെക്കുറിച്ചാണെങ്കിൽ പേർ എന്നെഴുതും. എന്നാൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തീയാണെങ്കിൽ പേർ ഒയിന്യോസ് എന്ന് എഴുതും. പേർ അൽ ഒയിന്യോസ് എന്ന് എഴുതാം. പറഞ്ഞു മനസ്സിലായി? കത്തിക്കൊണ്ടിരിക്കുന്ന തീ, എപ്പോഴും കെടാതെ കത്തിക്കൊണ്ടിരിക്കുന്ന തീ. ആ കത്തിക്കൊണ്ടിരിക്കുന്ന തീ ഭൂമിയെക്കുറിച്ചല്ലാതെ എഴുതിയിരിക്കുന്നത്, മറിച്ച് നമ്മൾ ഇന്നേവരെ കാണാത്ത ഒരു സ്ഥലത്ത് അദൃശ്യമായി ഒരുക്കിയിട്ടിരിക്കുന്ന ഒരു തീയെക്കുറിച്ചാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സാത്താനെയും കള്ളപ്രവാചകന്മാരെയും വിഗ്രഹ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നവന്മാരെ ഇടാൻ വേണ്ടിയിട്ട് ദൈവ ഒരു തീ ഒരുക്കിയിട്ടുണ്ട്.
ഹല്ലേലൂയ. വെളിപാട് പുസ്തകത്തിലെ ഇരുപതില് ഒൻപത് പതിനഞ്ചിലാണ് ആ തീയെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നത്.
കൊയ്യുവാണ്. ഹല്ലേലൂയ.
ആമേൻ.
കൊയ്തെടുക്കുവാണ്, ആത്മാക്കളെ കൊയ്യുക, നിത്യജീവൻ കിട്ടാൻ വേണ്ടി കൊയ്യുക കിടന്ന് രാത്രിയും പകലും ഉറക്കമുളച്ച് കിടന്ന്.
ആമേൻ. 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 ആമേൻ.
യേശുവേ ആരാധന. അപ്പൊ ടീം മൊത്തവും, ടീമിന്റെ പല ഭാഗത്ത് ലീഡേഴ്സ് പല ഭാഗത്ത് കിടന്ന് ഓടുക ആത്മാക്കളെ കൊയ്യാൻ, പൈസ നോക്കാതെ.
യേശുവേ ആരാധന.
കാരണം കർത്താവിൻ്റെ വരവ് എപ്പോഴും ഇസ്രായേലിൻ്റെ ഇതെല്ലാം ആയിക്കഴിഞ്ഞു. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ സമാധാനത്തിലായിരുന്ന സമയത്ത് രണ്ടായിരത്തി മുപ്പതിനകത്ത് വെച്ച് വരും, നമ്മുടെ കാലത്ത് തന്നെ വരുമെന്ന് യേശുക്രിസ്തു പറഞ്ഞു. സമാധാനത്തിലായിരുന്ന സമയത്ത്, ഒരു പ്രശ്നമില്ലായിരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചർച്ചുമായി ബന്ധപ്പെട്ട് വരുമെന്ന് പറഞ്ഞു. വന്നോ? ഇന്നേ വരെ പിന്നെ അത് പിന്നെ അത് ഓക്കെ ആയിട്ടില്ല. അന്ന് തുടങ്ങിയതാ. എന്തുകൊണ്ട് ഡേറ്റ് സഹിതം കർത്താവ് നമ്മളോട് പറഞ്ഞു? എന്ന് എന്തുകൊണ്ട് എന്തുകൊണ്ട് പറഞ്ഞു? ഇരുപത്തിരണ്ട് എന്തിന് തീയതി, എന്തിന് വർഷം പറഞ്ഞു? എന്തിനുകൊണ്ട് രണ്ടായിരത്തി മുപ്പത് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ യുദ്ധം രണ്ടായിരത്തി മുപ്പത്തൊന്ന് മുതലാവാഞ്ഞത് എന്താ? എന്തുകൊണ്ട് മുപ്പതിനകത്ത് വെച്ച് വന്നു? എന്ന് വേണമെങ്കിൽ മുപ്പത്തൊന്നിനാ വെച്ച് അപ്പുറത്ത് വന്നൂടെ? എന്നിട്ട് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കർത്താവ് എന്തുകൊണ്ട് പറഞ്ഞു? എന്താണെന്ന് പറഞ്ഞാൽ കർത്താവ്, ചിലവർ പറയും യേശു ക്രിസ്തുവിന് വിശന്നു അതുകൊണ്ട് ദൈവമല്ല, യേശു ക്രിസ്തുവിന് ഉറങ്ങി അതുകൊണ്ട് ദൈവം ദൈവം ഉറങ്ങത്തില്ല, യേശു ക്രിസ്തു വിശന്നു ദൈവം ദൈവത്തിന് വിശക്കത്തില്ല. പിന്നെന്താണ് യേശു ക്രിസ്തുവിന് എന്ത് പിന്നെ എന്നെ യേശുവിന് എന്താ പറയുക? ആ യേശു ക്രിസ്തു പ്രാർത്ഥിച്ചു, അതുകൊണ്ട് വേണ്ട രണ്ടായിരം വർഷമായിട്ട് കർത്താവ് കണ്ട നല്ല വൃത്തിയായിട്ട് സംസാരിക്കുന്നുണ്ട്. സ്തോത്രം. ഏ ഒരുത്തനും ഇവിടെ ഒരു ഈ രാജ്യത്ത് എന്നാ പറയുന്നത്, ഒരുത്തനും അതുപോലെ സംസാരിച്ചിട്ടില്ല. കർത്താവ് താണ്ട ഇപ്പോഴും സംസാ അത് തെളിയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമം വെച്ചുകൊണ്ട്, അല്ലെ ഞങ്ങൾ കർത്താവ് സംസാരിക്കുന്ന ആൾക്കാരാണ്, വലിയ ആൾക്കാരാണ്, ഇതൊന്നും കാണിക്കാൻ ഞാനൊന്നും അതിലോ അങ്ങനെ കാണിക്കുന്ന ആളുമല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ ഇത് ചെയ്യുന്നത് ജി നമ്മളൊരു പ്രവചനം പറഞ്ഞ, ഇപ്പം ദർശന ബ്ലസം ബ്രദർ ഒരു പ്രവചനം പറഞ്ഞ ആ ആളെ മുന്നിൽ കൊണ്ട് ഇരുത്തിയിട്ട് നേരത്തെ കാശ് കൊടുത്ത് സെറ്റ് ചെയ്ത് പറയുകയാണ്. ഇത് ഇത് ഇതാണ് സാധാരണ ഈ കോമഡിയന്മാർ പറയുന്നത്. പക്ഷെ പ്രകൃതി സംബന്ധമായി യുദ്ധം സംബന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെന്ത് പറയും? കാശ് കൊടുത്ത് വരുത്തിയതാണെന്നോ? കൊറോണ സംബന്ധമായി പറഞ്ഞാൽ ഇവന്മാരെന്ത് പറയും? ഹല്ലേലൂയ. അപ്പം എന്ത് ചെയ്യും? അത് അംഗീകരിക്കത്തില്ല. ഇതാണ് ഇവരുടെയൊക്കെ ഐഡിയ. പക്ഷെ ആത്മാവുള്ളവർക്കറിയാം ഇത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തനമാണെന്നുള്ളത്.
സ്തോത്രം. Hallelujah, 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 hallelujah.
സ്തോത്രം. ആത്മാവുള്ളവനത് മനസ്സിലാവും. യേശു ഇന്നും ജീവിക്കുന്നതെന്ന് ഒരു മനുഷ്യനെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഉപയോഗിക്കുന്നത്.
Jesus. Hallelujah, hallelujah,
ഇനിയുണ്ട്, ഇനി ഉഗ്രൻ ഉഗ്രൻ പ്രവസി ഇനിയും കിടപ്പുണ്ട്.
hallelujah, hallelujah, hallelujah.
hallelujah. ഉഗ്രനുണ്ട്, ഇനിയും സംഭവിക്കേണ്ട കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കിടപ്പുണ്ട്. ഇനിയും നല്ലത് കിടപ്പുണ്ട്. കർത്താവ് അനൗൺസ് ചെയ്യാൻ പറയുന്ന സമയത്ത് അനൗൺസ് ചെയ്യും. നല്ലപോലെ അറിയിച്ചിട്ടുണ്ട്.
Jesus, Jesus, Jesus.
നല്ല ഉഗ്രൻ കാര്യങ്ങൾ കിടപ്പുണ്ട്. അതുകൊണ്ട് ഓണമൊക്കെ ആഘോഷിച്ച് നല്ല ദിം തെറുകിടണമെന്ന് പറഞ്ഞ് നടക്കുന്നില്ലയോ? ഏ നടന്നോ, നല്ലത് വരുന്നുണ്ട് ഇനി. സ്തോത്ര, Hallelujah.
Hallelujah. കാണിക്കണമേ.
നമ്മൾ ശ്രദ്ധിക്കുക, ആത്മീയ വ്യക്തികളുടെ ശരീരത്തെ ഇവന് കവർ ചെയ്യാൻ പറ്റുമോ? ഇതാണ് നമ്മളിപ്പം നോക്കിയേ, ഭൗതികമായി ജീവിച്ചവരുടെ വ്യക്തികളുടെ ശരീരത്തിൽ അവൻ്റെ ക്യാരക്ടർ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അവൻ എന്ത് ചെയ്യുവാണ്? അവൻ്റെ രീതി കാണിക്കുവാണ്, അവൻ്റെ സ്വഭാവം കാണിക്കുന്നു, അവരുടെ ചലനങ്ങൾ, അവരുടെ ശരീരത്തെ തന്നെ മ്ലേച്ഛതയ്ക്ക് വിട്ടുകൊടുക്കുന്നു ഒക്കെ ഇവർ കാണിക്കുന്നത് കണ്ടില്ലേ? ഇത് പ്രാർത്ഥനയുള്ള വ്യക്തിയിൽ ഉണ്ടാകുമോ? പ്രാർത്ഥനക്കാരിൽ ഇത് സംഭവിക്കുമോ? ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആത്മീയ വ്യക്തികളുടെ ശരീരത്തിൽ ഈ കെട്ടുകൾ പ്രവർത്തിക്കും. ഹല്ലേലൂയ, സ്തുതിക്കുന്നു. ആത്മീയ ശ- വ്യക്തികളുടെ ശരീരത്തിൽ ഹല്ലേലൂയ. ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ശുശ്രൂഷ ചെയ്യുന്ന സഹോദരിമാരും സഹോദരന്മാരും ശ്രദ്ധിക്കുക. നമ്മൾ ആരെങ്കിലുമായിട്ട് കൂട്ടുകൂടിയിട്ട് ആസക്തി സംബന്ധമായ വിഷയങ്ങൾ സംസാരിക്കുക. ഏറ്റവും കൂടുതൽ ഈ കൗൺസിലിങ്ങിന് ഇരിക്കുന്നവർ ഏ അവ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആസക്തി സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു പ്രേരണ കിട്ടുക. പിന്നെ അതുപോലെ പ്രേമ സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ലൈംഗിക അധാർമികത. അധാർമികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികതയിൽ ധർമ്മമല്ലാത്ത റിലേഷൻഷിപ്പുകൾ, അതേക്കുറിച്ചുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകെട്ട്. ഇപ്പം ഒരുവനുമായിട്ട് ഭയങ്കര കൂട്ടാണ് നിങ്ങൾ, പക്ഷെ അവൻ ലൈംഗിക അധാർമികതയുള്ളവനാണ്. അവൻ ദൈവം, നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആ നീ ആ പിന്നെ അമ്മായിമ്മയുമായി അല്ലെ പെങ്ങളുമായി അല്ലെ മരുമോളുമായി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല ഇതുണ്ട്, ലൈംഗികത ധർമ്മങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇതിനെതിരെ ജീവിക്കുന്ന ഒരുത്തൻ, അധാർമികത ചെയ്യുന്ന ഒരുത്തൻ, അവനുമായിട്ടാണ് ഈ പ്രാർത്ഥനക്കാരന് കൂട്ടുകെട്ട്. ലൈംഗിക അധാർമികത ഉള്ള ഒരുവനുമായിട്ട് കൂട്ടുകെട്ടാണ്. അവനുമായിട്ട് ഫോൺ വിളി, സംസാരം, ചിരി, തമാശ, എന്നിട്ട് പ്രാർത്ഥനയും. സത്യമായും നിങ്ങൾ ഡെലിവറൻസ് ശുശ്രൂഷ അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്, നിനക്ക് നിന്റെ ലൈഫിലെ നല്ല ക്യാരക്ടർ ഇല്ലാതാക്കാൻ സ്പിരിറ്റിന് സാധിക്കും സാധിക്കും. അതിൻ്റെ മെയിൻ കാരണം ഇതാണ്. അവളെവിടെ പോയി, അല്ലെങ്കിൽ അവനെവിടെ ഇപ്പം, അവളിപ്പം എന്തു ചെയ്യുക? നിനക്ക് പ്രാർത്ഥനക്കാരാ, നിനക്കെന്തിനാണ് എൻ്റെ കാര്യം? നീ എന്തിനാ ഇത് ആവശ്യമില്ലാത്തതൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്? ഇങ്ങനെ നിന്റെ അന്വേഷണം, ഈ അന്വേഷണം ആരുമായിട്ടാണ് നീ കൂട്ടുകൂടി അന്വേഷിക്കുന്നത്? ലൈംഗികത അധാർമികതയുള്ള ആളുമായിട്ടാണ് ഈ പ്രാർത്ഥനക്കാരൻ ബൈബിൾ എടുത്ത് നടക്കുന്ന കൂട്ടുകൂടി നടക്കുന്നത്. അപ്പോൾ അവനുമായിട്ട് കൂട്ടുകൂടുക, അവൻ പറയുന്നത് കേൾക്കുക, അവനോട് അങ്ങോട്ട് പറയുക, ഞൊണയും കൊതയും പറയുക, തമ്മിൽ അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ സ്പിരിറ്റ് നിങ്ങളിൽ ട്രാൻസ്ഫർ ആകും. ഞാനിത് ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്ത് സ്പിരിറ്റ് അഴിച്ച് അത് എൻ്റെ കൂടെ ഡെലിവറൻസിന് നിൽക്കുന്ന എൻ്റെ കൂട്ടുവേലക്കാർക്ക് നന്നായിട്ടറിയാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണെന്ന്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അനുഭവം ഉണ്ടാവും, ഇവർക്ക് തള്ളിയിടുന്ന അനുഭവം ഉണ്ടാവും.
ഈ ഈ ഇങ്ങനെ ലൈംഗിക അധാർമികതയുള്ള ആളുമായിട്ട് കൂട്ടുകൂടി നടക്കുന്ന ഒരാളെ ഏത് സമയം വേണമെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? തള്ളിയിടാൻ പറ്റും. അറിയോ തള്ളിയിടുക എന്ന് പറഞ്ഞാൽ? പുറവിൽ നിന്നുകൊണ്ട് ആരോ വന്ന് പുഷ് ചെയ്യുന്ന കണക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്തിട്ട് നെഞ്ചിടിച്ച് മുഖം ഇടിച്ചൊക്കെ തറയിൽ വീഴും. ഞാൻ ആദ്യം പറഞ്ഞില്ലയോ സാത്താൻ തള്ളിയിടുന്നു പറഞ്ഞില്ലേ? അങ്ങനെ തള്ളിയിട്ട് ഇവൻ വീഴാനായിട്ടിടയാകും. ഈ വീണ് ഇവൻ്റെ മേല് നൊന്തെന്ന് വിചാരിച്ചോ, നൊന്തിരുന്ന് ഇവൻ തടകി, എല്ലാവരും കൂടെ ചേർന്ന് തടകി ഇവ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇവന് എന്ത് ബന്ധമാണുള്ളത്? ലൈംഗിക അധാർമികതയുള്ള ആളുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ. അവൻ ഇതിൻ്റെ അകത്തോട്ട് മറ്റവനിലുള്ളത് തന്നെ ആ സെയിം സാധനം തന്നെ ആരിൽ കയറും? ഇവനിൽ കയറും. പിന്നെ ഇവർ തമ്മിൽ എന്തായിരിക്കും? നല്ല കൂട്ടായിരിക്കും. ഇവർ തമ്മിൽ പിന്നീട് അങ്ങോട്ട് പറയാത്ത കാര്യങ്ങൾ കാണത്തില്ല, പറയാത്ത കാര്യങ്ങൾ. അപ്പോഴും ഉള്ളിൽ നിന്ന് ദൈവാത്മാവ് പറയും, വെളിപ്പെടുത്തി കൊടുക്കും, നീ പോകരുത്, നീ കാണിക്കുന്നത് ശരിയല്ല, നീ ചെയ്യുന്നത് ശരിയല്ല, നീ പിന്മാറ്, നീ പിന്മാറ് എന്ന് പറയും. പക്ഷെ ഇവർ കേൾക്കാം, ഇവർക്ക് പിന്മാറാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സാധിക്കുമോ? ഇപ്പോൾ ഇപ്പോൾ ശരീരം ആരുടേതായി മാറി? സ്പിരിറ്റ് കൺട്രോളായി, ശരീരം ആരുടെയായി മാറി. അതുകൊണ്ടാണ് നമ്മുടെ ബൈബിളിൽ പറയുന്നത്, നിങ്ങൾ പൊട്ടച്ചൊല്ല്, കളിവാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊന്നും നിങ്ങൾ ബന്ധപ്പെടരുത് എന്ന് ബൈബിൾ പറയുന്നതിൻ്റെ കാരണം അതാണ്. സ്പിരിറ്റ് അവരുടെയായി. ഒന്ന് കൊരിന്തോസ് അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് ഒന്ന് കൊരിന്തോസ് അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഇച്ചിരി പാടുണ്ട്, പക്ഷെ ഞാനത് ക്ലിയർ ചെയ്ത് തരാം.
പ്രത്യുത സഹോദരനെന്ന് വിളിക്കപ്പെടുന്നവൻ
പ്രത്യുത സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹ ആരാധകനോ പരദൂഷകനോ മദ്യപനോ ആ ആ
അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്നു കണ്ടാൽ അവനുമായി സംസർഗം പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്.
ആ അങ്ങനെയുള്ള. അതുകൊണ്ട് ഇത് ഒരു വിദ്വേഷം പഠിപ്പിക്കുന്നതല്ല പൗലോസ് ശ്ലീഹ. ഇതൊരു വിദ്വേഷം, നിരീശ്വരവാദികൾക്ക് എന്തും പറയാം, പക്ഷെ ഇതൊരു വിദ്വേഷമല്ല, ഇത് നിന്റെ സേഫ്റ്റി പഠിപ്പിക്കുന്നതാണ്. ഇപ്പം ഞാൻ പറയാം, ബ്രദറെ ബ്രദറെ ബ്രദറിൻ്റെ മകൻ ഒരു കഞ്ചാവ് വിൽക്കുന്ന ഒരുത്തനുമായിട്ട് കൂട്ടുകൂട്ടല്ല കൂട്ടുകൂടി നടക്കുക, ബ്രദർ എന്ത് ചെയ്യും? സ്നേഹത്തിൻ്റെ ഉസ്താദാണെന്ന് വിചാരിച്ചോ? സ്നേഹം മാത്രമാണ്. ഏത് മിനിസ്ട്രി, ഏത് മതത്തിൻ്റെ ആഘോഷം വന്നാലും ബ്രദർ സ്നേഹമാണ്, ബ്രദർ പോയി ആഘോഷിക്കും, സ്നേഹത്തിൻ്റെ നിറകുടമാണ്. പക്ഷേ ബ്രദറിൽ എന്ത് സംഭവിച്ചു? മകൻ ഇപ്പോൾ ആരുമായിട്ടാണ് കൂട്ടുകൂടിയിരിക്കുന്നത്? ഒരു ഒരു ഇങ്ങനെ കഞ്ചാവ് വിൽക്കുന്ന ഒരു ഒരു ചെറുക്കനുമായിട്ട് കൂട്ടുകൂടി നടക്കുക. ബ്രദർ എന്ത് ചെയ്യും? സ്നേഹത്തിൻ്റെ നിറകുടം പറ.
അല്ല, മൈക്കിൽ കൂടെ പറഞ്ഞ് ഏ
അത് മാറ്റിക്കോ അവിടെ.
സ്വാഭാവികമായിട്ട് പറഞ്ഞു, സത്യസന്ധമായ ക്യാരക്ടർ അനുസരിച്ച് പറഞ്ഞു,
ഇല്ല, അത് നമ്മുടെ കുഞ്ഞാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമ്മൾ മാറ്റും.
മാറ്റും. അപ്പൊ ദൈവത്തിന് മാറ്റണ്ടേ?
തീർച്ചയായിട്ടും
ദൈവത്തിന് പ്രവർത്തിക്കണ്ടേ?
ചെയ്യണം,
ദൈവത്തിന് തൻ്റെ മക്കളെ മാറ്റണ്ടേ?
മാറ്റണം.
അത് സ്നേഹത്തിനെതിരാണോ?
അല്ല.
Hallelujah, hallelujah, യേശുവേ ആരാധന.
hallelujah, hallelujah.
അത് നമ്മുടെ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ വലിയ നേതൃത്വത്തിൽ നിൽക്കുന്ന അവന്മാർക്ക് മനസ്സിലായിട്ടില്ല അത്. അതുകൊണ്ടാണ് ഇവരെഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുക, ഹല്ലേലൂയ, അഴിച്ചു വിട്ടിരിക്കുക. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യും? എന്ത് ചെയ്യണം? ഇവിടെ നമ്മളിവിടുത്തെ കർത്താവ് പറയുവാണ്, നിങ്ങൾ അങ്ങനെയുള്ളവരിൽ നിന്ന് എന്ത് ചെയ്യണം?
അകന്നു.
അകന്ന് നിൽക്കണം. അല്ലെ ട്രാൻസ്ഫർ ആകും. ഇത് ട്രാൻസ്ഫർ ആകും. ഇതാ സംഭവിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള അധാർമികത മൊത്തവും ഇവൻ കൂട്ടുകൂടി നടന്ന ഇവിടെ വരും എന്ന് പറഞ്ഞാൽ, അപ്പോൾ പൗലോസ് ശ്ലീഹ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ലോകത്തിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ വല്ലയിടവും പോയി താമസിക്കേണ്ടി വരും, വല്ല ചന്ദ്രനിലോ അവിടെ പോയി താമസിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ നിന്ന് തന്നെ മാറേണ്ടി വരും. സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ എന്ന് എടുത്തെഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരാളുമായിട്ട് ഇൻറ്റിമേസി ആകണമെങ്കിൽ, നമ്മൾ ഒരാളുമായിട്ട് തോളെ കൈയിടണമെങ്കിൽ, ഹല്ലേലൂയ, അവൻ ഇതിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവനായിരിക്കണം. അല്ലാതെ ഒരാളുമായിട്ട് ഇൻറ്റിമേസി ആകരുത്. ഒരാളുടെ ഏറ്റവും അടുത്ത ഇതായി മാറരുത്. നമ്മൾ മാറിയാൽ ദൈവ പൈതലെ, വചനം പറയുന്ന, വചനം പ്രസംഗിക്കുന്ന നിങ്ങൾ നാളത്തെ തകർച്ചയുടെ ആളായി മാറും. സ്തോത്ര, ഹല്ലേലൂയ.